biggbossിൽ പോയപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെച്ചിരുന്ന ഒരു താരമായിരുന്നു നമ്മുടെ Sai Krishna secret agent. Secret agent എന്നുള്ള പേര് മാറ്റിയിട്ട് ജാസ്മിൻ ഏജൻ്റ് എന്നോ jabrisa എന്നോ വാഴ ഏജൻ്റ് എന്നൊക്കെ ഇടാനുള്ള സമയം അതിക്രമിച്ചിരിക്കുകയാണ്. അപ്പം നമ്മുടെ സീക്രട്ട് ഏജൻറ്റിൻ്റെ വൈഫ് സീക്രട്ട് ഏജൻറ്റിൻ്റെ യൂട്യൂബ് ചാനലിൽ തന്നെ വന്നിരുന്ന് ഓരോ ദിവസത്തെയും എപ്പിസോഡുകൾ പറയുന്നുണ്ട്. അപ്പം ഇപ്പോൾ കുറച്ച് നേരം മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് സീക്രട്ട് ഏജൻറ്റിൻ്റെ വൈഫ്. അതിനകത്ത് ഈ സീക്രട്ട് ഏജൻറ്റിന് കിട്ടിയ ലാസ്റ്റ് വാണിങ്, അതായത് നോറേൻ്റെ അടുത്ത് പോയി എന്തൊക്കെയോ പറയുന്നതോ ജാസ്മിൻ്റെ അടുത്ത് പോയി എന്തൊക്കെയോ പറയുന്നതോ പുറത്തുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ പോയി വിളിച്ചു പറയുവാണ്. അപ്പോൾ ആദ്യ സമയങ്ങളിൽ സീക്രട്ട് ഏജൻറ്റിൻ്റെ വൈഫ് പറഞ്ഞുകൊണ്ടിരുന്നത് സായിയുടെ മൈൻഡ് ഗെയിമാണ്, അത് നമ്മൾ മനസ്സിലാക്കണം എന്നുള്ള രീതിയിലാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം സീക്രട്ട് ഏജൻറ്റിൻ്റെ വൈഫ് പറയുന്നത് സായിക്ക് എന്തിൻ്റെ സൂക്കേടാണ് പുറത്തുള്ള കാര്യങ്ങളകത്ത് വിളിച്ചു പറയാനായിട്ട്. ഇതിപ്പോൾ പറയേണ്ട ഒരു കാര്യമില്ലായിരുന്നു. സായി എന്താ വിചാരിക്കുന്നതെന്ന് എനിക്ക് പോലും മനസ്സിലാവുന്നില്ല. സായിക്ക് തന്നെ ഇവിടുന്ന് പോകുമ്പോൾ അറിയായിരുന്നു ജാസ്മിനെയും ഗബ്രീനെയും അവർക്ക് ഓപ്പോസിറ്റായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പുറത്തൊരു പ്രേക്ഷക പിന്തുണ ആർജിച്ചെടുക്കാൻ പറ്റുമെന്ന് ഉറപ്പായിട്ടും സായിക്ക് അറിയായിരുന്നു. പക്ഷേ സായി ഉള്ളിൽ പോയിട്ട് എന്താണ് കാണിക്കുന്നത് എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞ് സീക്രട്ട് ഏജൻറ്റിൻ്റെ വൈഫ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം അതുതന്നെയാണ് ആൾക്കാർക്കും പറയാനുള്ളത്. ഈ secretagent എന്താണ് എൻ്റെ ഉള്ളിൽ പോയി കാണിക്കുന്നത്? biggbossിൻ്റെ കയ്യിൽ നിന്ന് ലാസ്റ്റ് വാണിങ് ഇപ്പോൾ സീക്രട്ട് ഏജൻറ്റിന് കിട്ടിയിട്ടുണ്ട്. ഈ 6 വൈൽഡ് കാർഡ് കയറിയിട്ട് secretagent മാത്രമാണ് ഇത്രയും വാഴയായിട്ട് കളിക്കുന്നത്. ബാക്കി വൈൽഡ് കാർഡ് കയറി എല്ലാവരും നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. ജാസ്മിനും ഗബ്രിയും അവരെക്കാളും വാഴയായിട്ടാണ് ഇപ്പോൾ secretagent കളിക്കുന്നത്. സീക്രട്ട് ഏജൻറ്റിൻ്റെ ഇത്രയും ഭാഗത്തുള്ള നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളൂ. അന്നേരം പുള്ളി മനുഷ്യനായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട മനുഷ്യനായിരുന്നു. പക്ഷെ ഇപ്പോൾ secretagent അതിൻ്റെ ഉള്ളിൽ പോയിട്ട് കാണിച്ചു കൂട്ടുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, പ്രേക്ഷകർക്ക് ആർക്കും മനസ്സിലാവുന്നില്ല. ഇനിയിപ്പോൾ secretagent വിചാരിക്കുകയാണ് ഇതെൻ്റെ മൈൻഡ് ഗെയിമാണ്, അവരെ മാനസികമായി തളർത്തിയിട്ട് പിന്നെ ഞാൻ കയറി വരും എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്ന അപ്പത്തേനും ആൾക്കാർ വോട്ട് ചെയ്യാതെ തോപ്പിക്കും. വോട്ട് ചെയ്യാതെ തോപ്പിച്ച് പെട്ടെന്ന് തന്നെ മലപ്പുറത്തിന് തിരിച്ചു വരേണ്ടതായിട്ട് വരും. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കിയെടുക്കരുത്. നമ്മുടെ രതീഷ് അണ്ണൻ ഫസ്റ്റ് ഈ biggbossിൽ ആദ്യത്തെ പോയ ആളില്ലേ, അയാൾ വന്ന് ആറ് സീസണും 5 സീസണും പഠിച്ച് ആറാമത്തെ സീസണിൽ വന്ന് തകർക്കാനായിട്ട് വന്ന മനുഷ്യനാണ്. പക്ഷേ പുള്ളീൻ്റെ ഗെയിം നാട്ടുകാർക്ക് മനസ്സിലായില്ല. പുള്ളിയെ പെട്ടെന്ന് വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. ഈ സായി കൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയുടെ അവസ്ഥയും ഇത് തന്നെയായിരിക്കും. ഇപ്പം യൂട്യൂബിൽ ഓരോ പോളൊക്കെ എടുത്ത് നോക്കിയാലും സായി കൃഷ്ണനാണ് ഏറ്റവും കുറവ്, എന്താ പറയുക, ഏറ്റവും കുറവ് വോട്ടിങ് സായി കൃഷ്ണനാണ് കിട്ടുന്നത്. ജാസ്മിന് വരെ അതിനേക്കാളും കൂടുതൽ കിട്ടുന്നു, ഗബ്രിക്ക് വരെ അതിനേക്കാളും കൂടുതൽ കിട്ടുന്നു. ഇപ്പം jabrisa ഒരു കോംബോ ആയിട്ട് മാറിയിട്ടുണ്ട്. എന്തായാലും സീക്രട്ട് ഏജൻറ്റിൻ്റെ വൈഫ് വന്നിട്ട് ഉള്ള കാര്യങ്ങൾ ഉള്ള പോലെ പറയുന്നതിൽ സന്തോഷമുണ്ട്. അല്ലാതെ എപ്പോഴും എൻ്റെ ഹസ്ബൻഡ് ചെയ്യുന്നതൊക്കെ ശരിയാണ്, അത് മൈൻഡ് ഗെയിമാണ് എന്ന് പറഞ്ഞ് എപ്പോഴും സപ്പോർട്ട് ചെയ്തിരിക്കുന്നില്ലല്ലോ എന്നുള്ള കാര്യം ഓർക്കുമ്പോഴൊരു സന്തോഷമുണ്ട്. ഉള്ള കാര്യം ഉള്ള പോലെ പറയുമ്പോൾ ആ ചാനൽ വീണ്ടും നമുക്ക് കാണാൻ തോന്നുന്നുണ്ട്. പിന്നെ സീക്രട്ട് ഏജൻറ്റിൻ്റെ ലക്ഷ്യം അവിടെ പോയിട്ട് കപ്പടിക്കലോ അതൊന്നും ആയിരിക്കില്ല. അതിൻ്റെ ഉള്ളിൽ കയറി ഇപ്പം ചാനൽ കുറച്ചും കൂടി റീച്ചായി, അറിയാത്ത കുറച്ച് ആൾക്കാർ അറിയാൻ തുടങ്ങി വീണ്ടും. അതൊക്കെ തന്നെയായിരിക്കും ലക്ഷ്യം പുള്ളീൻ്റെ. അല്ലാതെ ഇപ്പോൾ അവിടെ കയറി കപ്പടിക്കാനുള്ള ലക്ഷ്യമാണെങ്കിൽ ഇജാതി ഗെയിമൊക്കെ അവിടെ കളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി പറയാൻ പറ്റില്ല, അഖിൽമാരാർ കയറിയപ്പോഴും അഖിൽമാരാർക്ക് ഇതുപോലെ എന്താണ് നെഗറ്റിവിറ്റി ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് അഖിൽമാരാർ അടിപൊളിയായിട്ട് കളിച്ച് കയറി വന്നു. പക്ഷേ സായിക്ക് അവസരം കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇനിയിപ്പോൾ അടുത്ത നോമിനേഷനിൽ വരും, അപ്പോൾ ആൾക്കാർ പിടിച്ച് തന്നെ പുറത്താക്കും. എന്തായാലും കൊള്ളാം, സ്നേഹയ്ക്കൊരു ബിഗ് സല്യൂട്ടുണ്ട്. അതായത് സീക്രട്ട് ഏജൻറ്റിൻ്റെ വൈഫിന് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പറയുന്നുണ്ട്. കൊള്ളാം.